ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാ ഈ ഒരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു കളറ് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കും ഫുഡ് കളറൊക്കെ ചേർത്തിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ എന്തായാലും ഫുഡ് കളറൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതുണ്ടെങ്കിൽ subscribe ചെയ്തിടാനും മറക്കരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു ചെറിയൊരു ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്ക് നന്നായി ഒന്ന് കഴുകിയെടുക്കണം. അപ്പം നമ്മുടെ ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്ലൈസറിൽ വെച്ചിട്ട് ഇതിൻ്റെ ചെറിയൊരു ഹോളുള്ള ഭാഗമുണ്ടല്ലോ, അതിൽ വെച്ചിട്ട് ചെറുതായി ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ ബീട്രൂട്ട് സ്ലൈസ് ചെയ്തും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ ചിരകിയതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ആ നെയ്യിലേക്ക്. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ സ്ലൈസ് ചെയ്ത് വെച്ച നമ്മുടെ ബീട്രൂട്ട് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടിത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പഞ്ചസാരയാണ് ഇനി വേണ്ടത്. അപ്പോൾ പഞ്ചസാര ഞാനൊരു 1/4 കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ 1/4 കപ്പ് പഞ്ചസാര മുഴുവനും ഇതിലേക്കാണ്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ 1/4 കപ്പ് പഞ്ചസാരയും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു സാധനം കൂടെ ഇതിലേക്ക് ചേർക്കാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ, ഏലക്കയാണ്. അപ്പോൾ ഏലക്ക പൊടിയോ അല്ലെങ്കിൽ ഏലക്ക ചതച്ചതോ അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 3-ഓ 4ഓ ഏലക്ക മതി, അതുകൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഏലക്ക നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ ഈ ഒരു ബീട്രൂട്ടിൻ്റെ ഒരു പച്ചച്ചവ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറുന്ന വരെ നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് അടച്ച് വെക്കണം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും അടച്ച് വെക്കുക. അങ്ങനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മളിത് വേവിച്ചെടുക്കുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടി പിടിക്കും കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെച്ച് വേവിച്ചെടുക്കാം. അതാ പഞ്ചസാരയൊക്കെ അലിഞ്ഞ് നല്ല പോലെ ഒന്ന് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട് ഇതിൽ. അപ്പോൾ നമുക്ക് ഇത് റെഡി ആയോ നോക്കാം കേട്ടോ. അതിൻ്റെ ഒരു പച്ചച്ചവയൊക്കെ ഒന്ന് പോയി ഈ ബീട്രൂട്ടൊക്കെ ഒന്ന് നല്ലപോലെ വെന്തോ നോക്കാം. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ.
എന്താ നല്ലൊരു കളറായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പച്ചച്ചവയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും അതുകൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും അതിൽ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മാവ് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സാധാ വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടണേ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തതിന് ശേഷം നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മൾ സാധാ നൂലപ്പത്തിനൊക്കെ കുഴച്ചെടുക്കൂലേ, ആ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വെച്ചതിന് ശേഷം ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം വെച്ചിട്ട് നമുക്ക് ആ മാവ് ഇലയിൽ പരത്തിയെടുക്കാം. അപ്പോഴേക്കിനും ഈ വെള്ളം തിളച്ചോളും. ഇനി ഇത് നമുക്ക് ഇലയിൽ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പൊടുവണ്ണീൻ്റെ ഇലയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ വാഴൻ്റെ ഇലയെല്ലാം കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ ഇലയിൽ പരത്തിയെടുക്കലും കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഫില്ലിംഗ് ഉണ്ടല്ലോ, ആ ബീട്രൂട്ടും തേങ്ങയൊക്കെ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കുറേശ്ശെയായിട്ട്. അപ്പോൾ ഇതിൽ എല്ലാ ഇലയിലും ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മടക്കിയെടുക്കാം കേട്ടോ. മടക്കി നല്ല അതിൻ്റെ സൈഡൊക്കെ ഉണ്ടല്ലോ, ആ സൈഡുകളൊക്കെ നന്നായി ഒന്ന് ഒട്ടി ആ ഫില്ലിങ് പുറത്തേക്ക് പോവാത്ത വിധത്തിൽ നല്ല പോലെ ഒന്ന് ഒട്ടിച്ച് നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഈ ഇലകളൊക്കെ ഉണ്ടല്ലോ, ഇത് എല്ലാതും എടുത്ത് ഇങ്ങനെ മടക്കി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതാ ഈ ഒരു നൂലപ്പത്തിൻ്റെ ഈ ഒരു തട്ടുണ്ടല്ലോ, ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് എല്ലാതും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ വെള്ളമൊക്കെ നന്നായി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് വെച്ച് നന്നായി ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. പിന്നെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം കേട്ടോ, വെന്തോ നോക്കാം. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട് തോന്നണം. ആ ഇലേൻ്റെ ആ ഒരു നല്ലൊരു പച്ച കളറുണ്ടല്ലോ, അതൊക്കെ ഇവിടെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് തുറന്ന് നോക്കാം, വെന്തിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ഒരു 4 മണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് കൂടെയാണ്. അപ്പോൾ നമ്മളിത് സാധാരണ ഈ ഒരു അട തയ്യാറാക്കൽ സാധാ തേങ്ങയും ശർക്കരയൊക്കെ ഇട്ടിട്ടല്ലേ. അപ്പോൾ ഇതൊന്ന് കുറച്ച് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു അട തയ്യാറാക്കിയെന്നുള്ളൂ. പിന്നെ നമ്മളിപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ ബീട്രൂട്ട് അവർക്കിപ്പോൾ ഉപ്പേരിയൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കഴിക്കാൻ ഭയങ്കര മടിയാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ, അവരെന്തായാലും കഴിക്കും. നല്ല കളർഫുള്ളായൊരു സ്നാക്ക് കൂടിയാണ്. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും നല്ല ഇഷ്ടമാവും കേട്ടോ. അവർ സ്കൂൾ വിട്ടൊക്കെ വരുമ്പോൾ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ലൈക്ക് ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത് കേട്ടോ.